ഗാഥയ്ക്ക് ഇന്നലെ റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഇന്ന് ഗാഥയുടെ വെഡിങ് ആണ്. So let's move on to the wedding makeover of Gatha. I am Gayathri Nair, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട്. So let's move on. നമ്മൾ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ട് ഒരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. കാര്യം ടെമ്പിൾ വെഡ്ഡിങ് ആണ്.
അപ്പോൾ ഗാഥയുടെ റിസപ്ഷന്റെ ലുക്ക് നമുക്ക് കാണാം. വളരെ ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പാണ്. ഇപ്പോൾ പൊതുവേ എല്ലാവരും വളരെ ലൈറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷനും കുറച്ച് ലൗഡായിട്ടുള്ള ലിപ്സ്റ്റിക്കും ഒക്കെയാണ് ട്രൈ ചെയ്യുന്നത്. ഇനി ചില ബ്രൈഡ്സ് ഉണ്ട്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡും ട്രൈ ചെയ്യുന്ന ബ്രൈഡ്സ് ഉണ്ട്. Until the next video, bye from team Thanima Beauty Lounge.